ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ട്രാവൽ വീഡിയോ ആയിട്ടാണ്. എന്നിട്ടൊരു ട്രാവൽ വീഡിയോ ആണ്. കോഴിക്കോട് ടു, അല്ല, ആലത്തൂർ ടു കോഴിക്കോട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്.
ഹലോ ഗായ്സ്, ഞങ്ങൾ വന്ദേ ഭാരതിൽ പോവാണ് ഗായ്സ്. ആദ്യമായിട്ടാണ് ഒരു ചാൻസ്. ഞങ്ങൾ വന്ദേ ഭാരതിലാണ്.
അപ്പോൾ ഗായ്സ്, കണ്ടോ, ദാസ് വന്ദേ ഭാരതിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ് സ്ക്രീന്. ഇതിൽ വേറെ ഏത് ട്രെയിനിലും ഇല്ല. നമ്മുടെ ഇന്ത്യയിലെ ഒരു അഭിമാനമാണ്. അതിൽ ഓരോ സ്പീഡൊക്കെ കാണിക്കുന്നുണ്ട്. ഗായ്സ്, കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ടീ കൊണ്ടുവന്നു. ടീയിൽ നമുക്ക് ബിസ്ക്കറ്റും ചായ പൗഡറും ഉള്ളത്. അതിൽ നമ്മൾ തിളപ്പിച്ച ചായ വരുത്തിയത് അതിൽ നമ്മൾ മുക്കി കഴിക്കണം. ബിസ്ക്കറ്റ് കൊണ്ട് മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പം നമ്മൾ ഭാരതപ്പുഴയിൽ നിന്ന് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, വന്ദേ ഭാരതിൻ്റെ സ്പീഡ് എങ്ങനെയുണ്ട്? ഇതാണ് വന്ദേ ഭാരതിൻ്റെ സ്പീഡ്, 109. ഇപ്പം കോഴിക്കോട് എത്താറായി, കോഴിക്കോട് എത്താറായി. അപ്പോൾ ഗായ്സ്, അപ്പം നമ്മൾ പഴശ്ശിരാജ മ്യൂസിയത്തിലിരിക്കുന്നത്. നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ പഴശ്ശിരാജ മ്യൂസിയത്തിലിരിക്കുന്നത്. നമ്മളതിൽ എൻട്രൻസിലാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ പഴശ്ശിരാജ മ്യൂസിയത്തിനുള്ളിൽ കയറി പ്രവേശിച്ചു. അപ്പോൾ അതിൽ പഴയ പഴയ വാള്, അങ്ങനെ കുറേ അവശിഷ്ടങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നാണയങ്ങളുണ്ട്, പിന്നെ ബ്രിട്ടീഷുകാരുടെ ഒരു ചരിത്രം, ഇവിടെ കുറേ ചരിത്രങ്ങളുണ്ട് ഈ ഒരു പഴശ്ശിരാജ മ്യൂസിയത്തിൽ. ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ പറ്റിയ എല്ലാവരും വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പഴശ്ശിരാജ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ പ്രാക്കൺ എന്ന വലിയ കോഴിക്കോട് തന്നെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടലിലേക്കാണ് നമ്മൾ വന്നത്. അവിടെ നമുക്ക് എന്താണ് കോഴിക്കോട് ബിരിയാണി. അപ്പോൾ നമ്മൾ കോഴിക്കോട് വന്നാൽ നമുക്ക് കോഴിക്കോട് ബിരിയാണി കഴിക്കാൻ പറ്റാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബിരിയാണി ഒന്ന് കഴിക്കുകയാണ്. കഴിച്ചു, നമ്മൾ വെയിറ്റ് ചെയ്യണം. ദാ വന്നു. എനിക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. നമ്മൾ കോഴിക്കോട് ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല. സാധാ ബിരിയാണി നമ്മൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഉണ്ടാ ചിക്കൻ നല്ല രീതിയിൽ നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ഹോട്ടൽ ഭക്ഷണം കഴിച്ചാണ് നമ്മൾ മിഠായി തെരുവിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ പ്രശസ്തമായിട്ടാണ് കോഴിക്കോടിലെ ഏറ്റവും ഫേമസ് സ്ഥലമാണ് മിഠായി തെരുവ്. നമ്മൾ മിഠായി തെരുവിലോട്ട് പോവുകയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ എന്താണ് കുറച്ച് നടന്ന് മിക്ക അപ്പോൾ ഹൽവ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഹൽവ മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാണ് മലബാർ ഹൽവ സ്റ്റോറിൽ നിന്ന് കോഴിക്കോടൻ ഹൽവ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ പല പല തരത്തിലുള്ള ഹൽവകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ മേടിച്ചു ഹൽവകൾ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മുട്ടായി തെരുവിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ റൂമിലേക്ക് വന്ന് ജെല്ലി ഫിഷിന് വലിയ ഹൗസിലേക്കാണ് വന്നത്. അതിൽ മേലെയാണ് റൂമുള്ളത്. ഇവിടെ കിച്ചണാണ്. ഇതാണ്ട് നല്ല സെറ്റപ്പല്ലേ കിച്ചണ്, നല്ല കണ്ടോ ഇവിടെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചത് എന്താ, അപ്പുറത്ത് ഇതാ ഇപ്പുറത്ത് സിറ്റ് ഔട്ട് ഉണ്ട്. നല്ല സിറ്റ് ഔട്ടായിരുന്നു. അവിടെ സോഫയുണ്ട്, പിന്നെ അവിടെ വലിയ TV, പിന്നെ അവിടെ പെയിൻറ്റിങ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വന്നാൽ നമുക്ക് കിച്ചണിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പുറത്തെ ചെയറാണ് അത് കണ്ടാ തുറന്നിരിക്കുന്നത്. ഇവിടെ ഫ്രിഡ്ജ്, 2 ഓവനുണ്ട്, പിന്നെ ഒരു വാഷ് ബേസ് ഉണ്ട്, പിന്നെ അവിടെ സ്റ്റവ് ഉണ്ട്, പിന്നെ അവിടെ ഡിഷ് വാഷർ, അങ്ങനെ പലതരം സാധനങ്ങളും ഉണ്ട്. ഒക്കെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു ദിവസത്തേക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണ്ട് അവിടെ ഫിൽറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ ഇതാണ് പുറത്തുള്ള വ്യൂ, ബാക്കിലാണ് വ്യൂ. അപ്പോൾ അപ്പുറത്ത് പാർക്കുണ്ട്, നമുക്ക് രാവിലെ കളിക്കാം. ഇപ്പോൾ ആകെ 4 മണിയായി. അപ്പോൾ ഗായ്സ്, നമ്മൾ അവിടേക്ക് വന്നത് റെസ്റ്റ് എടുക്കാനാണ്. അരമണിക്കൂർ റെസ്റ്റ് എടുത്ത് നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. ഗായ്സ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ബേപ്പൂർ ബീച്ചാണ്. നമ്മൾ ബേപ്പൂർ ബീച്ചിലേക്ക് ടാക്സി പിടിച്ചു. എന്നിട്ട് അതിൽ ഞങ്ങൾ വന്നു. ഇതാ അവിടെ ബേപ്പൂർ ബീച്ച് അങ്ങ് കുറച്ച് നേരം കളിച്ചു. ചേച്ചിയും അച്ഛനും ഇറങ്ങിയില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കളിച്ചുള്ളൂ. അങ്ങ് വീഡിയോ ഒക്കെ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഒരു പാലുണ്ടായിരുന്നു, അതിൽ നടന്നു. ചുറ്റും കടലായിരുന്നു. കണ്ട ഇതാ ഈ പാലത്തിൽ കൂടി ഞങ്ങൾ നടക്കുകയായിരുന്നു. കുറേ നേരം നടന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വെറൈറ്റി ഉള്ളൊരു സാധനം കഴിച്ചു. ഇതിൻ്റെ പേരാണ് ഐസ് കിട്ടി. മൊത്തം ഐസാണ്. അപ്പോൾ മസ്റ്റായി കഴിക്കണം കോഴിക്കോട് വന്നാൽ. പിന്നെ ഞങ്ങൾ ടാക്സി പിടിച്ച് വന്നു. പിന്നെ തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ രാവിലെയായി. ഞങ്ങൾ കുറച്ച് നേരം പാർക്കിൽ കളിച്ചിട്ട് അങ്ങനെ തിരിച്ചു പോകാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് KSRTC bus സ്റ്റാൻഡിലാണ്. നമ്മൾ തിരിച്ചു വന്നത് പ്രീമിയം ബസ്സിലാണ്. എന്താ നമ്മൾ ഇതാണ് ഈ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത് പ്രീമിയം ബസ്സാണ്. പുതിയതായി വന്ന 2025 വന്ന ബസ്സാണ്. അപ്പം നമ്മൾ കയറുകയാണ്. അപ്പോൾ ഗായ്സ്, അപ്പം നമ്മൾ 2:50-ന് നമ്മൾ പാലക്കാടെത്തി. അപ്പോൾ നമ്മൾ പാലക്കാട് നമുക്ക് 3 മണിയാകുമ്പോൾ പാലക്കാട് എത്തിയത്. നമ്മൾ കുറച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ആലത്തൂർക്ക് പോയി.